ഹലോ കൂട്ടുകാരെ, നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ എന്റെ ഹോസ്റ്റലിലോട്ട് പോവുക. എന്താ അവസ്ഥയെന്ന് ഒരു പിടുത്തവും ഇല്ല. ഹോസ്റ്റല് ഞാൻ തുണിയൊക്കെ ഒരുമാതിരി ചുരുട്ടിക്കൂട്ടി വെച്ചതാണ്. ഇപ്പൊ എന്താ അവസ്ഥയെന്നൊന്നും അറിയത്തില്ല. എന്നാലും കേറി നോക്കാം. ദേ ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റല്. അപ്പുറത്തെ ആ പോസ്റ്റിന്റെ അപ്പുറത്തുള്ള. അയ്യോ, ദേ ഇതാണ് ഞങ്ങളുടെ hostel, YGPG. Oh my God, ഈ നടുകെ ഇരിക്കുന്നതാണ് എന്റെ റൂം, എന്റെ ബെഡ്. ഇവന്മാർ ഈ കോലമാക്കി. ഇതാണ് എന്റെ റൂം ഗൈസ്. അത്യാവശ്യം വലിയ വൃത്തിയൊന്നുമില്ല, എന്നാലും. അയ്യോ, ഇതെല്ലാം ഇനി ഒന്ന് അടുക്കണം. അടുക്കി പറക്കി തുണിയെല്ലാം വാഷ് ചെയ്യണം. ഞാൻ ദേ എന്റെ തുണിയെല്ലാം കൂടെ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടാ പോയെ. ഇവന്മാരിപ്പോ ഇവന്മാരുടെ തുണിയെല്ലാം കൂടെ ഇതിന്റെ അകത്ത് ഇട്ട് വെച്ചേക്കും. അയ്യോ, മടുത്ത് ഗൈസ്. ഞാൻ ഇതിന്റെ അടുക്കി പറക്കുന്ന ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, എന്റെ കയ്യിൽ തുണിയുണ്ട്, സോപ്പ് പൊടിയുണ്ട്. ഞാൻ റൂമിലോട്ട് വന്നേ ഉള്ളൂ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഡ്രസ്സെല്ലാം കൂടെ ഒന്ന് അലക്കട്ടെ. ഇതാണ് എന്റെ ബെഡ്. ഹലോ ഗൈസ്, അപ്പൊ ഞാൻ അഞ്ചാം നിലയുടെ മേളിലാണ് ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടി വന്നത്. ഇതാണ് ഞങ്ങളുടെ ആയ. ആകപ്പാടെ 100-150 പേർക്ക് നാലായ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഫുള്ള് ബിൽഡിംഗ് ആണ്. ഞങ്ങൾ നിൽക്കുന്നത് ഒരു ബിൽഡിങ്ങിന്റെ നടുക്ക. Full hostel, PG. കണ്ടാലേ അറിയാലോ, ഫുള്ള് ഹോസ്റ്റല്, PG. Guys, ഞാൻ വാഷിംഗ് മെഷീന്റെ അകത്ത് തുണി ഇട്ടിട്ടുണ്ട്. വ്ളോഗ്.
ஆமாண்ணே, சேனல் ஸ்டார்ட் பண்ணிட்டீங்களா?
ആ.
சேனல் ஸ்டார்ட் பண்ணிட்டேன்.
ഉം.